രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ഭാരത് ജോഡോ യാത്രയ്ക്ക് ജനുവരി പതിനാലിന് തുടക്കം കുറിക്കും. ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാണ് ഈ രണ്ടാം യാത്രയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ആദ്യം ഭാരത് ന്യായ് യാത്ര എന്നായിരുന്നു പേരിട്ടിരുന്നെങ്കിലും പിന്നീട് ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാക്കി മാറ്റി. രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്തെ സംസ്ഥാനങ്ങൾ മുതൽ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര. ആദ്യത്തെ ഭാരത് ജോഡോ യാത്രയിൽ തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് കാശ്മീർ വരെയായിരുന്നു രാഹുലിന്റെ പദയാത്ര. മണിപ്പൂരിൽ തുടങ്ങി മുംബൈയിലാണ് യാത്ര അവസാനിക്കുക. ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരം അറുപത്തി ആറ് ദിവസമെടുത്ത് ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ രാഹുൽ ഗാന്ധി സഞ്ചരിക്കും. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് യാത്രയെക്കുറിച്ച് അന്തിമ തീരുമാനമെടുത്തത്. രാഹുൽ ഗാന്ധിയെ കൂടാതെ എ സി സി ജനറൽ സെക്രട്ടറിമാരും സെക്രട്ടറിമാരുമടക്കം പങ്കെടുത്ത മൂന്ന് മണിക്കൂറോളം നീണ്ട യോഗത്തിൽ യാത്രയുടെ പബ്ലിസിറ്റി അടക്കമുള്ള കാര്യങ്ങളുടെ ചുമതലയുള്ള നേതാക്കളായ Y B Srivatsa, K B Baiju എന്നിവർ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ വിശദമായ പ്ലാൻ അവതരിപ്പിച്ചു. ഭാരത് ജോഡോ ന്യായ് യാത്ര പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നുപോകുകയെന്ന് കോൺഗ്രസ് മാധ്യമ വിഭാഗം തലവൻ ജയറാം രമേശ് വ്യക്തമാക്കി. നൂറ്റിപ്പത്ത് ജില്ലകളിലും നൂറ് ലോക്സഭാ മണ്ഡലങ്ങളിലും കൂടി യാത്ര കടന്നുപോകും. സുരക്ഷാ കാരണങ്ങളാൽ നേരത്തെ ഒഴിവാക്കിയ അരുണാചൽ പ്രദേശ് കൂടി യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യാത്രയുടെ വിവിധ ഘട്ടങ്ങളിൽ ഭാഗമാകാൻ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ പാർട്ടികളെ ക്ഷണിച്ചിട്ടുണ്ടെന്നും ജയറാം രമേശ് പറഞ്ഞു. ഉത്തർപ്രദേശിൽ മാത്രം പതിനൊന്ന് ദിവസമാണ് യാത്ര ഉണ്ടാവുക. അമേഠി, റായ്ബറേലി, വാരണാസി, പ്രയാഗ്രാജ്, ബറേലിയും അലിഗഡും ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ യു പിയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലൂടെ രാഹുൽ ഗാന്ധിയുടെ യാത്ര കടന്നുപോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടാം ഭാരത് ജോഡോ യാത്ര ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്.